മെഗാസ്റ്റാർ മമ്മൂട്ടിക്കെതിരെ കടുത്ത സൈബർ ആക്രമണം. സോഷ്യൽ മീഡിയയിലെ സംഘ്പരിവാർ ഹാൻഡിലുകളിൽ നിന്നാണ് മമ്മൂട്ടിക്കെതിരെ വംശീയമായ ആക്ഷേപങ്ങൾ തൊടുത്തുവിടുന്നത്. സംഘ്പരിവാർ സഹയാത്രികനായ ഉണ്ണിമുകുന്ദന്റെ ഒടുവിലിറങ്ങിയ ജയ് ഗണേഷ് എന്ന ചിത്രവും മോഹൻലാലിന്റേതടക്കമുള്ള ചിത്രങ്ങളിൽ ചിലത് പരാജയപ്പെടുകയും ചെയ്തതോടെയാണ് മൂന്നും നാലും വർഷങ്ങൾക്ക് മുൻപിറങ്ങിയ മമ്മൂട്ടി ചിത്രങ്ങളിലെ കഥാപാത്രങ്ങളെ എടുത്തുകാട്ടിക്കൊണ്ട് വിദ്വേഷ പ്രചാരണം നടത്തുന്നത്. രണ്ട് വർഷം മുൻപിറങ്ങിയ പുഴു എന്ന ചിത്രത്തിന്റെ സംവിധായകയായ റത്തീനയുടെ ഭർത്താവും ബിസിനസ്സുകാരനുമായ ഹർഷാദ് എന്നയാൾ ഒരു ഓൺലൈൻ ചാനലിൽ നൽകിയ അഭിമുഖത്തിൽ തന്റെ ബിസിനസ് തകർന്ന സംഭവങ്ങൾ വിവരിക്കുന്നതോടൊപ്പം തന്റെ ഭാര്യ സംവിധാനം ചെയ്ത മമ്മൂട്ടി ചിത്രമായ പുഴുവിന്റെ നിർമ്മാണ സാഹചര്യങ്ങളെക്കുറിച്ചും വിവരിച്ചിരുന്നു. സിനിമയിലെ കഥാരചനയിൽ സാഹചര്യങ്ങൾക്ക് സാഹചര്യത്തിനനുകൂലമായ ചില മാറ്റങ്ങൾ മമ്മൂട്ടി നിർദ്ദേശിച്ചതായും അഭിമുഖത്തിൽ സൂചിപ്പിച്ചിരുന്നു. ഏത് സിനിമയുടെ നിർമ്മാണ രംഗത്തും നടന്മാരും കഥാകൃത്തുക്കളും സംവിധായകരുമൊക്കെ നടത്തുന്ന സാധാരണ ചർച്ചകളിൽ കവിഞ്ഞ മറ്റൊന്നും ഇവിടെ സംഭവിച്ചില്ലെന്നിരിക്കെ ഈ സിനിമയിലൂടെ പറഞ്ഞ ജാതീയമായ സംസ്കാരത്തിന്റെ സൂത്രധാരൻ മമ്മൂട്ടിയാണെന്ന തരത്തിലാണ് പ്രചാരണ രീതികൾ നടക്കുന്നത്. കൂടാതെ പുഴു സിനിമയുടെ സംവിധായികയുടെ ഭർത്താവായ അർഷാദ് തന്നെയാണ് തിരക്കഥാകൃത്ത് അർഷാദ് എന്നുമുള്ള വ്യാജ പ്രചാരണങ്ങളുമുണ്ടായി. മമ്മൂട്ടി ചിത്രമായിരുന്ന ഉണ്ട എന്ന സിനിമയുടെ തുടക്കം പല ചിത്രങ്ങളുടേതടക്കം കഥാ തിരക്കഥാകൃത്തായ അർഷാദും റത്തീനയുടെ ഭർത്താവായ അർഷാദും രണ്ട് വ്യക്തികളാണെന്നിരിക്കെ ഇവർ രണ്ടും ഒരാൾ തന്നെയാണെന്ന തരത്തിലുള്ള കുപ്രചരണങ്ങളാണ് അഴിച്ചുവിടുന്നത്. കുറച്ചു നാളുകളായി മലയാള സിനിമയിൽ സംഘപരിവാർ വിരുദ്ധ കഥകൾ ചർച്ച ചെയ്യപ്പെടുന്നതിനെതിരെ മലയാള സിനിമ മട്ടാഞ്ചേരി മാഫിയയുടെ കൈകളിലാണെന്ന തരത്തിൽ കുപ്രചരണങ്ങൾ അഴിച്ചുവിട്ടിരുന്നു. ഇതിന്റെ തുടർച്ചയാണിപ്പോൾ മമ്മൂട്ടിയെ വ്യക്തിപരമായി തന്നെ ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ള കുപ്രചരണങ്ങളാണെന്നത് സൂചന. അടുത്തിടെ റിലീസായ മലയാളി ഫ്രം ഇന്ത്യ എന്ന ചിത്രവും സംഘപരിവാർ പ്രവർത്തകർക്കെതിരെ ഏറെ പ്രകോപിപ്പിക്കുന്നതായിരുന്നു. അതേസമയം മമ്മൂട്ടിക്ക് പിന്തുണ പിന്തുണയുമായി A I C C general secretary K C Venugopal അടക്കമുള്ള നേതാക്കളും രംഗത്തെത്തി.